3 പതിറ്റാണ്ട് ഈ കോളേജിലെ ചരിത്ര അധ്യാപകനും പിൽക്കാലത്ത് കോളേജിൻ്റെ സെക്രട്ടറിയും അത് കഴിഞ്ഞ് MESൻ്റെ കോളേജുകളുടെ മൊത്തം കോളേജുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടും പിന്നീട് MESൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാറിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് അദ്ദേഹത്തിൻ്റെ പേരിലൊരു പുരസ്കാരം നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രഥമ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് നമ്മുടെ പ്രശസ്ത രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലത്തിലെ തിളങ്ങി നിൽക്കുന്ന ശശി തരൂർ MP അവർകളാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
3 പേരടങ്ങുന്ന ഒരു ജൂറിയാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ശ്രീ എഴുത്തുകാരൻ ശ്രീ MN Karassery, P Surendran, Alankode Leelakrishnan, ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന കവി. ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഉയർന്ന മതേതര ബോധം, സമഗ്രമായ ജനാധിപത്യ ചിന്ത, തത്വചിന്ത മേഖലകളിലെ അപൂർവ സംഭാവനകൾ, ഒരു ആഗോള പൗരൻ, പിന്നെ പതിറ്റാണ്ടുകളായി പാർലമെൻറ്റേറിയൻ, ഇങ്ങനെയുള്ള നിലകളിൽ പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആളാണ് ശ്രീ ശശി തരൂർ MP അവർ. ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകാൻ നാം ക്ഷണിച്ചിട്ടുള്ളത് സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെയാണ്. ഡോക്ടർ ഫസുൽ ഗഫൂർ, MESൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്, അദ്ദേഹം അന്നേ ദിവസം അധ്യക്ഷം വഹിക്കും.
Pavan gold, Tirur.
2 വർഷം മുന്നെയാണ് കടവനാട് സാറ് നമ്മൾ വിട്ടുപോയത്. 2022 നവംബർ മാസം 20-ാം തീയതിയാണ്. കഴിഞ്ഞ 2 വർഷവും നമുക്ക് അനുസ്മരണ സംഗമം നടത്തി.
മുഹമ്മദ് സാറുമായി അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളും സഹപാഠികളും വിദ്യാർത്ഥികളും ഒക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയതാണ്. അന്ന് തന്നെ തീരുമാനിച്ചതാണ് മുഹമ്മദ് സാറുടെ പേരിലൊരു പുരസ്കാരം. അത് മുഹമ്മദ് സാർ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് മുഹമ്മദ് സാറ് കൂടെ നിന്നിരുന്ന ഒരേ ആദർശത്തിൽ ഒരേ ചിന്താഗതിയിൽ പോയിരുന്ന രണ്ടാളുകളാണ് കടനാട് മറ്റേ ശശി തരൂരും മുഹമ്മദ് സാറും. ശശി തരൂരിൻ്റെ രാഷ്ട്രീയ പ്രവേശനം അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം നൽകി കടനാട് സാർ ഫേസ്ബുക്കിൽ എഴുതിയതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തക നേതൃത്വത്തിന് കത്തെഴുതിയതാണ്. മാത്രമല്ല, കടനാട് സാറ് ജീവിച്ചിരിക്കുമ്പോൾ ശശി തരൂരിനെ പൊന്നാനി MES കോളേജിൽ കൊണ്ടുവരണം, കുട്ടികളും ഇൻട്രാക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ശശി തരൂരിന് കത്തെഴുതിയതാണ്. അതൊന്നും കഴിയാതെ പോയി പെട്ടെന്നാണ് നമ്മുടെ കടനാട് മുഹമ്മദ് സാർ നമ്മൾ വിട്ടുപോയത്. ആ വിട്ടുപോയി അന്ന് തന്നെ ശശി തരൂർ നമ്മളെ വിളിക്കുകയും അന്ന് സാറ് വീട്ടിൽ വരാൻ കഴിയാത്ത അസൗകര്യം രേഖപ്പെടുത്തുകയും അനുശോചനം അറിയിക്കുകയും അനുശോചന സന്ദേശം ഫേസ്ബുക്കിൽ എഴുതുകയും ചെയ്തതാണ്. അത്ര അടുപ്പമുള്ള കൂടെ നിന്ന ആളുകളൊക്കെ ഒരുമിച്ച് നിൽക്കുകയും അവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാനും വേണ്ടി എന്നും എന്ന് എഴുതുകയും സംവദിക്കുകയും ചെയ്ത വ്യക്തിയാണ് കടനാട് മുഹമ്മദ് സാറ്. സാദിഖ് അലി തങ്ങളാണ് നൽകുന്നത്. സാദിഖ് അലി എന്ന നമുക്കറിയാം, ഇന്ത്യയിലെ മതേതരത്വ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ മതേതരവും സൗഹാർദ്ദവും നിലനിർത്താൻ വേണ്ടി എന്നും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന, എന്ത് വിഷയമുണ്ടായും അവിടെ വിഭജനത്തിൻ്റെ കാലത്തും അതുപോലെ തന്നെ വേറെ രൂപത്തിൽ വേർതിരിവിന് പോകുമ്പോൾ അവിടെയൊക്കെ ഓടിയെത്തി, ഇപ്പം മുൻപം വിഷയത്തിൽ പോയി ഓടിച്ചെന്ന് കൊണ്ട് അവരുടെ സമാധാനത്തിൻ്റെ വെള്ളരിപ്പറവ് പറപ്പിക്കാൻ താല്പര്യം എടുത്ത നമ്മുടെ സാദിഖിൽ തങ്ങളാണ് ഇവിടെ പുരസ്കാരം നൽകുന്നത്. എല്ലാ വേദിയിലും നമ്മുടെ കടനാട് MESൻ്റെ എല്ലാ വേദിയിലും പ്രത്യക്ഷപ്പെടുന്ന രണ്ട് മുഖങ്ങളാണ് ശശി തരൂരും സാദിഖ് തങ്ങളും. MESൻ്റെ കഴിഞ്ഞ മലപ്പുറം ജില്ലാ അസീസ് മൗലവി, മങ്കട അസീസ് മൗലവി പുരസ്കാരവും അതുപോലെ തന്നെ ഒക്കെ ഈ പാണക്കാട് കുടുംബത്തിൽ കൂടെ ഒപ്പനക്കൽ തറവാട് നിരന്തരമായി നമ്മൾ MES കൂടെ നിന്നിരുന്നു. MESൻ്റെ ആദ്യ യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു നമ്മുടെ മരണപ്പെട്ട മുഹമ്മദ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ. അന്ന് അത്ര ബന്ധമാണ് പാണക്കാട് കുടുംബത്തിൽ നമുക്കുള്ളത്. അങ്ങനെയുള്ള ഒരു പുരസ്കാര ദാന ചടങ്ങ് മറ്റന്നാൾ നടക്കുന്നത്. അത് കടനാട് സാറ് സുഹൃത്തുക്കളും ബന്ധുക്കാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എല്ലാം പങ്കെടുക്കണമെന്നുള്ള അറിയിപ്പിനാണ് ഈ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്.
പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാറിൻ്റെ അനുസ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം വിശ്വപൗരൻ ശ്രീമാൻ ശശി തരൂരിനാണ് പ്രാവശ്യം നൽകപ്പെടുന്നത്. തീർച്ചയായും അതുവഴി മുഹമ്മദ് സാറിൻ്റെ സ്മരണ ഇന്ത്യയൊട്ടുക്കും അതിനപ്പുറം രാജ്യം ലോകം മുഴുവനും അറിയപ്പെടുന്ന വിശ്വപൗരന് കൊടുക്കുന്നത് വഴി ധന്യമാക്കപ്പെടുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഇത്തരുണത്തിൽ എല്ലാവരുടെയും സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വരണം. മാത്രമല്ല, മുഹമ്മദ് സാറ് കൈവച്ച മേഖലയിലെല്ലാം അദ്ദേഹത്തിൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് നമ്മളോട് വിട പറഞ്ഞു. ഇന്നും ആ ശൂന്യത നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താനുള്ള ഈ സംരംഭം ഇത് ഇടവിട്ടല്ല, ഓരോ വർഷവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ്. ഏറ്റവും അനുയോജ്യരായ ആളുകൾക്ക് ഇത് തിരഞ്ഞെടുത്തത് കാരശ്ശേരി മാഷും ആലങ്കോട് ലീലാകൃഷ്ണനും പി സുരേന്ദ്രനും ചേർന്നാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, MES plan ചെയ്യുന്നുണ്ട്.